എങ്ങനെയുണ്ട്?
നമ്മുടെ കൊച്ചിയില് നല്ലൊരു kuzhimandi കിട്ടുന്ന സ്പോട്ടിലാണ് കേട്ടോ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഇത് kubaba kuzhimandi. ലൊക്കേഷൻ വരുന്നത് എടപ്പള്ളിയിലാണ്. ആ, അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ട് കേട്ടോ, കാരണം നല്ല റിവ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്പോട്ടാണ്. അപ്പൊ ഒത്തന്റിക് യമനി kuzhimandi ഒക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ കുബാബ നല്ലൊരു ഓപ്ഷനാണ്. ഒരുപാട് വെറൈറ്റീസ് ഓഫ് kuzhimandi ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ബീഫ് ബ്രിസ്ക്കറ്റും പിന്നെ ബീഫിന്റെ റിബ്സ് മന്തിയും കൂടിയിട്ടായിരുന്നു. ആ, അപ്പം എനിക്ക് തോന്നിയത് ബീഫ് ബ്രിസ്ക്കറ്റ് അത്ര സോഫ്റ്റ് അല്ലായിരുന്നു. ആ, പക്ഷെ ആ, ഈ ഒരു ബീഫ് റിബ്സിൻ്റെത് നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം വേറെയും കുറെ വെറൈറ്റീസ് ഉണ്ട്. അപ്പൊ ഇവിടെ ആ, കുറച്ച് ഫേമസ് ആയിട്ടുള്ളത് ഡൈനാമിക് മന്തി, പിന്നെ ലാവാ ഷവായ മന്തി, പിന്നെ പെരി പെരി മന്തി, ബാർബിക്യൂ മന്തി ഒക്കെ ഇവിടെ അത്യാവശ്യം ആ, നല്ല ഫേമസ് ആയിട്ടുള്ള മന്തിയാണ്. അപ്പം നിങ്ങൾക്ക് kuzhimandi ഒക്കെ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ഇവിടെ ഒന്ന് വന്ന് ട്രൈ ചെയ്യാവുന്നേ ഉള്ളൂ. ആ, എറണാകുളത്തുള്ളവർക്ക് മിക്കവർക്കും ഈ ഒരു സ്പോട്ട് അറിയായിരിക്കും. എറണാകുളത്ത് വരുന്നവർക്ക് ആ, ഞാനൊരു ഓപ്ഷൻ പറയുകയാണെങ്കിൽ ഈ kubaba kuzhimandi നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. പാർക്കിങ്ങിനുള്ള ഏരിയയും എല്ലാം അവൈ അവിടെ തന്നെ അവൈലബിൾ ആണ്.